നമസ്കാരം. പത്തനംതിട്ട കളക്ടറേറ്റിൽ പൈപ്പ് ബോംബ് വെച്ചുവെന്ന ഭീഷണി സന്ദേശം. ഇന്ന് രാവിലെയാണ് പത്തനംതിട്ട കളക്ടറുടെ ഔദ്യോഗിക മെയിലിലേക്ക് ഈ ഭീഷണി സന്ദേശം എത്തിയത്. കളക്ടർക്ക് സന്ദേശം വന്ന ഉടനെ തന്നെ അദ്ദേഹം ജില്ലാ പോലീസ് മേധാവിയെ വിവരം അറിയിക്കുകയായിരുന്നു. പത്തനംതിട്ട SP-യുടെ മേൽനോട്ടത്തിൽ പരിശോധന നടക്കുകയാണ്. അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്നതുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇന്ന് കളക്ടറേറ്റ് വളപ്പിൽ സ്ഫോടനമുണ്ടാവും എന്നതാണ് ഈ ഭീഷണി സന്ദേശത്തിന്റെ ഉള്ളടക്കം. ഇത്തരത്തിലുള്ള ഒരു സന്ദേശത്തിൽ കഴമ്പില്ലെന്നാണ് ആദ്യഘട്ടത്തിലെ വിലയിരുത്തൽ. എന്നാൽ ഇത്തരമൊരു സന്ദേശം വന്ന സാഹചര്യത്തിൽ അത് ഗൗരവത്തോടു കൂടി എടുക്കുകയും അത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു. കളക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഓഫീസിലെ ജീവനക്കാരെ പുറത്തിറക്കി പരിശോധന പുരോഗമിക്കുകയാണ്. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും കെട്ടിടത്തിൽ പരിശോധന നടത്തുന്നു. മെയിൽ അയച്ചത് ആരെന്നും യഥാർത്ഥ അഡ്രസ്സിൽ നിന്ന് തന്നെയാണോ വന്നതെന്നും ഇത്തരത്തിലുള്ള ഭീഷണിയുടെ കാരണമെന്തെന്നും ഏത് മേഖലയിൽ നിന്നാണെന്നും അതിന്റെ IP address പരിശോധിക്കുമെന്നും പോലീസ് പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.